ഉത്തരകൊറിയയുടെ സമ്പൂർണ്ണ ആണവ നിരായുധീകരണത്തിനായി ദൃഢനിശ്ചയ പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ് അമേരിക്ക, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നീ രാജ്യങ്ങൾ. ശനിയാഴ്ച മ്യൂണിക്ക് സുരക്ഷാ സമ്മേളനത്തിനിടെ പുതുതായി നിയമിതനായ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ദക്ഷിണ കൊറിയൻ വിദേശകാര്യമന്ത്രി ചോ ടെ-യുൾ, ജപ്പാനിലെ ഉന്നത നയതന്ത്രജ്ഞൻ തകേഷി ഇവായ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ശക്തമായ ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾ അനുസരിച്ച് ഡെമോക്രാറ്റിക് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് കൊറിയയുടെ സമ്പൂർണ്ണ ആണവ നിരായുധീകരണത്തിനായുള്ള തങ്ങളുടെ ദൃഢമായ പ്രതിബദ്ധത സെക്രട്ടറിയും വിദേശകാര്യമന്ത്രിമാരും വീണ്ടും ഉറപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഉത്തര കൊറിയയുടെ ആണവ മിസൈൽ പദ്ധതികൾ, ക്രിപ്റ്റോ കറൻസി മോഷണം, സൈബർ പ്രവർത്തനങ്ങൾ, റഷ്യയുമായുള്ള സൈനിക സഹകരണം വർദ്ധിപ്പിക്കൽ എന്നിവയെക്കുറിച്ചുള്ള ഗുരുതരമായ ആശങ്കകളും അവ ഒരുമിച്ച് പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ മൂന്ന് രാജ്യങ്ങളും എടുത്തു പറയുകയും ചെയ്തിരുന്നു. തങ്ങളുടെ രാജ്യങ്ങൾക്ക് നേരെയുള്ള ഒരു ഏകോപനങ്ങളോ ഭീഷണികളോ വെച്ചു പൊറുപ്പിക്കില്ലെന്ന് ദക്ഷിണ കൊറിയയും അമേരിക്കയും ജപ്പാനും ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. ഉത്തര കൊറിയക്കെതിരായ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നിലനിർത്താനും ശക്തിപ്പെടുത്താനും ഈ മൂന്ന് രാജ്യങ്ങളും തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഉപരോധങ്ങൾക്കിടയിലും തുടർച്ചയായ ആണവായുധ പദ്ധതികൾ കാരണം ഉത്തര കൊറിയ വർഷങ്ങളായി അമേരിക്കയ്ക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. തന്റെ ആദ്യ ഭരണകാലത്ത് കിം ജോങ് ഉന്നുമായി അപൂർവമായ കൂടിക്കാഴ്ചകൾ നടത്തിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കിമ്മിനെ ബുദ്ധിമാനായ വ്യക്തിയെന്ന് വിശേഷിപ്പിച്ചതുകൊണ്ട് വീണ്ടും ഉത്തര കൊറിയൻ നേതാവുമായി ബന്ധം സ്ഥാപിക്കുമെന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. എന്നാൽ ട്രംപിന്റെ നയതന്ത്ര നീക്കങ്ങൾക്കിടയിലും തങ്ങളുടെ ആണവ പരിപാടി തുടരുമെന്ന് ജനുവരിയിൽ ഉത്തര കൊറിയ പറഞ്ഞിരുന്നു. ഈ മാസം ആദ്യം ഒരു റേഡിയോ അഭിമുഖത്തിൽ റൂബിയോ ഉത്തര കൊറിയയെ തെമ്മാടി രാഷ്ട്രമെന്ന് വിശേഷിപ്പിച്ചതിന് പിന്നാലെ അമേരിക്കയുടെ ഒരു പ്രകോപനവും സഹിക്കില്ലെന്ന് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നും ശക്തമായി പ്രതികരിച്ചിരുന്നു. ഈ മാസം ദക്ഷിണ കൊറിയയിലെ ഒരു നാവിക താവളത്തിലേക്ക് ഒരു അമേരിക്കൻ ആണവ അന്തർവാഹിനി നടത്തിയ സന്ദർശനത്തെയും അത് ശത്രുതാപരമായ സൈനിക പ്രവൃത്തി എന്ന് ഉത്തര കൊറിയ അതിനെ വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.